പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, കുഞ്ഞൊന്ന് ചുമച്ചാൽ പോലും നെഞ്ചിടിപ്പേറുന്നവരാണ് നമ്മളിൽ പലരും. ഉടൻ തന്നെ ഒരു കഫ് സിറപ്പ് നൽകി ആശ്വാസം നൽകാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. മധ്യപ്രദേശ്, കേരളം, തമിഴ്‌നാട് എന്നീ സംസ്ഥാനങ്ങളിൽ കോൾഡ്രിഫ് കഫ് സിറപ്പ് നിരോധിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. ഈ സിറപ്പ് കഴിച്ചതിനെ തുടർന്ന് നിരവധി കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിലായിരുന്നു നടപടി. ലബോറട്ടറി പരിശോധനയിൽ കോൾഡ്രിഫ് കഫ് സിറപ്പിന്റെ ചില ബാച്ചുകളിൽ ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ എന്ന വിഷവസ്തു കലർന്നിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വ്യാവസായിക ലായകങ്ങളിൽ ഉപയോഗിക്കുന്ന ഈ വിഷവസ്തു ചെറിയ അളവിൽ ശരീരത്തിൽ ചെന്നാൽ പോലും മരണകാരണമാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ ഒരു രക്ഷിതാവ് എന്ന നിലയിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ചുമ എന്നത് ഒരു രോഗമല്ല, മറിച്ച് ശരീരത്തിന്റെ ഒരു പ്രതിരോധ പ്രതികരണമാണ്. വൈറൽ ലോഡിനെ പുറന്തള്ളാനുള്ള ശരീരത്തിന്റെ ശ്രമമാണ് ചുമ. ചെറുതായി ഒന്ന് ചുമച്ചാൽ പോലും അനാവശ്യമായി കഫ് സിറപ്പുകൾ നൽകി ഈ പ്രതിരോധത്തെ അടിച്ചമർത്തരുത്. ഇവിടെ വൈറസാണ് വില്ലൻ. കുട്ടികളിലെ 90% ജലദോഷം ചുമ കേസുകൾക്കും കാരണം വൈറൽ അണുബാധയാണ്. 10% മാത്രമാണ് ബാക്ടീരിയൽ അണുബാധകൾ മൂലം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷണത്തെയല്ല കാരണത്തെ വേണം ചികിത്സിക്കാൻ. എന്ത് കാരണം കൊണ്ട് ചുമയുണ്ടായി എന്ന് കണ്ടെത്തി അത് ചികിത്സിക്കാനാകണം ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കഫ് സിറപ്പുകൾ കുട്ടികൾക്ക് നൽകരുതെന്ന് പറയുന്നതിൽ മറ്റൊരു പ്രധാന കാരണമുണ്ട്. കുഞ്ഞുങ്ങളിൽ വൃക്കകളും കരളും പോലുള്ള സുപ്രധാന ആന്തരിക അവയവങ്ങൾ പൂർണ്ണമായും വികസിക്കാത്തതും ദുർബലവുമാണ്. അതിനാൽ മുതിർന്നവർക്ക് നൽകുന്ന മരുന്നുകൾ കൈകാര്യം ചെയ്യാൻ ഈ അവയവങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രം പുറത്തിറക്കിയ നിർദ്ദേശത്തിൽ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ, ജലദോഷ മരുന്നുകൾ നിർദ്ദേശിക്കാനോ വിതരണം ചെയ്യാനോ പാടില്ല എന്നും 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇവ പൊതുവെ നൽകാറില്ലെന്നും അതിന് മുകളിലുള്ള പ്രായക്കാരിൽ സൂക്ഷ്മമായ ക്ലിനിക്കൽ വിലയിരുത്തലിനും കർശനമായ മേൽനോട്ടത്തിനും ശേഷം മാത്രമേ ഇവ ഉപയോഗിക്കാവൂ എന്നും കർശനമായി പറയുന്നുണ്ട്. കഫ് സിറപ്പുകൾ ചിലപ്പോൾ താൽക്കാലിക ആശ്വാസം നൽകിയേക്കാമെങ്കിലും അത് രോഗത്തിന്റെ അടിസ്ഥാന കാരണം പരിഹരിക്കുന്നില്ല. ഇനി മുതൽ ശ്രദ്ധിക്കുക, ഒന്ന് ചുമച്ചു തുടങ്ങിയാൽ ഉടനെ കഫ് സിറപ്പ് നൽകാതെ ചുമയെ ലക്ഷണമായി കണ്ട് അതിനു പിന്നിലെ കാരണം കണ്ടെത്തുകയും അതിനെ ചികിത്സിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതിന് ഡോക്ടറുടെ നിർദ്ദേശവും സഹായവും വളരെ പ്രധാനമാണ്. അതോടൊപ്പം കഫ് സിറപ്പുകൾക്ക് പകരം കുട്ടികൾക്ക് ആശ്വാസം നൽകാൻ സഹായിക്കുന്ന വീട്ടിൽ ചെയ്യാവുന്ന ലളിതമായ ചില മാർഗങ്ങളും പരീക്ഷിക്കാം. സൂപ്പ് നൽകാം, അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിൽ നാരങ്ങ നീര് ചേർത്ത് കുടിക്കാൻ നൽകാം. ഇത് കഫം അയവുള്ളതാക്കാനും തൊണ്ടവേദനയ്ക്ക് ആശ്വാസം നൽകാനും സഹായിക്കും. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രം നൽകാം. വരണ്ട കാറ്റ് ചുമ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. റൂമിൽ ഹ്യൂമിഡിഫയർ ഉപയോഗിക്കുന്നത് കുട്ടിയുടെ ശ്വാസം എളുപ്പമാക്കാൻ സഹായിക്കും. മുതിർന്ന കുട്ടികൾക്ക് ചൂടുവെള്ളത്തിലുള്ള ആവി പിടിക്കൽ കഫമയയാനും ആശ്വാസം നൽകാനും സഹായിക്കും. പ്രത്യേകിച്ച് രാത്രിയിൽ ഇത് വളരെയധികം പ്രയോജനപ്പെടും. 1 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഒരു സ്പൂൺ തേൻ നൽകുന്നതും ചുമ കുറയ്ക്കാൻ സഹായിക്കും.
ഇഞ്ചിയും തേനും ചേർത്ത പേസ്റ്റ് ചുമയ്ക്കുള്ള പ്രകൃതിദത്ത പ്രതിവിധിയായി കുട്ടികൾക്ക് നൽകാം. ഓർക്കുക, ചുമ ലക്ഷണമാണ്, രോഗമല്ല. അനാവശ്യമായ മരുന്നുകൾ നൽകി കുട്ടികളുടെ ആരോഗ്യം അപകടത്തിലാക്കാതിരിക്കുക. ചുമ കടുക്കുകയോ മറ്റു രോഗലക്ഷണങ്ങൾ കാണിക്കുകയോ ചെയ്താൽ സ്വയം ചികിത്സ ഒഴിവാക്കി ഒരു ഡോക്ടറുടെ ഉപദേശം നിർബന്ധമായും തേടുക. ഈ വിവരങ്ങൾ എല്ലാ രക്ഷിതാക്കളുമായി പങ്കുവയ്ക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുകയും വേണം. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam website സന്ദർശിക്കാം.